കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറിയ സന്ദേശം, പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ടോ? എന്തുകൊണ്ട് നാം പ്രാർത്ഥിക്കും തോറും നമ്മുടെ ഭവനങ്ങളിലും നമ്മുടെ വിഷയങ്ങളിലും പ്രതിസന്ധികളും പ്രശ്നങ്ങളും വളർന്നുകൊണ്ടിരിക്കാനുള്ള കാരണമെന്ത് എന്ന് നാം അല്പനേരം ദൈവവചനത്തിൽ കൂടെ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. വേദപുസ്തകം ഉടനീളം പഠിക്കുമ്പോൾ അബ്രഹാം ഒരൊറ്റ പ്രാർത്ഥനയിൽ തന്നെ അവൻ മറുപടി ലഭിച്ചു. മോശ ഒരൊറ്റ പ്രാർത്ഥന പ്രാർത്ഥിച്ചപ്പോൾ തന്നെ അവന് മറുപടി ലഭിച്ചു. ഏലിയാവ് ഒരൊറ്റ പ്രാർത്ഥന പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന്റെ തീ ഇറങ്ങി. എന്ന് വേണ്ട, ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ പഠിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഭക്തന്മാരുടെ പ്രാർത്ഥനയ്ക്ക് ഉടൻ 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 മറുപടി ലഭിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ധാരാളമായി പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസം പ്രാർത്ഥന കഴിയും തോറും നാം ബന്ധിക്കപ്പെടുന്നു. ഓരോ ഉപവാസ പ്രാർത്ഥനകൾ കഴിയും തോറും നാം ബന്ധിക്കപ്പെടുന്നു. എന്താണ് കാര്യമെന്ന് നമ്മൾ അതിനെ തിരക്കാതെ, അതുകൊണ്ടാണ് ഈ ബന്ധനം നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധി വീണ്ടും വീണ്ടും വരുന്നത് എന്തെന്ന് ചിന്തിക്കാതെ വീണ്ടും നാൽപ്പത്തൊന്നിരി നാൽപ്പതിരിക്കുന്നു, ഇരുപത്തൊന്നിരിക്കുന്നു, പതിനാലിരിക്കുന്നു, ഏഴിരിക്കുന്നു, മൂന്നിരിക്കുന്നു. രാത്രിയിൽ പ്രാർത്ഥന നടത്തുന്നു, മുടിരാത്രി പ്രാർത്ഥന നടത്തുന്നു, കാത്തിരിപ്പ് യോഗങ്ങൾ നടത്തുന്നു. പക്ഷേ ഇതെല്ലാം കഴിയും തോറും വീണ്ടും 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 ബന്ധനത്തിലാകുന്നു. എന്നാൽ എന്താണ് ഇതിനുള്ള കാര്യമെന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്ന, യേശുക്രിസ്തുവിനെ ഗിരിപ്രഭാഷണത്തിൽ പഠിപ്പിച്ച ഒരു ഭാഗമാണ് ഇന്ന് നമുക്കൊന്നിച്ച് ഈ വിഷയം ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. ജീവിതയാത്രയിൽ നാം അറിഞ്ഞിരിക്കേണ്ടതും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ മറന്നു പോകാതിരിക്കേണ്ടതുമായ ഒരു ചെറിയ സന്ദേശം. നിങ്ങളുടെ വിലപ്പെട്ട സമയം, വിലപ്പെട്ട ഹൃദയം അല്പസമയം നമ്മുടെ ആത്മീയമായ വിഷയത്തിന്റെ ഉണർവിനു വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. വേഗത്തിൽ ആ വചനത്തിലേക്ക് ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നു. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം അതിന്റെ ഇരുപത്തിമൂന്നാം വാക്യമാണ് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. യേശുവിൻ ഗിരിപ്രഭാഷണത്തിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥനയെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു ഭാഗമാണ് നമ്മളിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് പ്രാർത്ഥനയിൽ മറുപടി കിട്ടുന്നില്ല? ഞാൻ പറഞ്ഞു, നമ്മുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം സർവശക്തനാണ്. നമ്മുടെ ദൈവം സർവവ്യാപിയാണ്. നമ്മുടെ ദൈവം എല്ലാറ്റിൻ്റെ മേൽ സർവശക്തനായി ഇന്നും നിറഞ്ഞു നിൽക്കുന്ന ദൈവം.
ഒരു തന്റെ മക്കളുടെ പ്രാർത്ഥന കേൾക്കാത്തത് എന്ത് എന്ന് നാം ഇന്ന് പകൽക്കാലം ചിന്തിക്കണം. ശ്രദ്ധിക്കണമേ, മത്തായി സുവിശേഷത്തിൽ യേശു പറഞ്ഞ ഏറ്റവും വലിയ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭാഗമാണ്, ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് നിന്റെ നേരെ വല്ലതും ഉണ്ട് എന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിന്റെ മുമ്പിൽ വെച്ചേക്ക് വെച്ചേച്ച് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക. പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്ക. നിന്റെ പ്രതിയോഗിയോട് കൂടെ വഴിയിലുള്ളപ്പോൾ തന്നെ വേഗത്തിൽ ഇണങ്ങിക്കൊള്ളുക. അല്ലാഞ്ഞാൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചിട്ട് നീ തടവിലായി പോകും. ഒടുവിലത്തെ കാശ് പോലും കൊടുത്തു തീർക്കുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല എന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു. Praise the Lord. Hallelujah. നാം ഈ വചനം കേട്ടല്ലോ. പഴയ നിയമത്തിലെ യാഗം പുതിയ നിയമത്തിലെ പ്രാർത്ഥനയാണ്. വചനം പറയുന്നു, സ്തോത്രം എന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ സ്തോത്രം പറഞ്ഞു മുഴങ്കാൽ മടക്കുമ്പോൾ നമ്മൾ യാഗം നടത്തുകയാണ്. ആ യാഗത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വരണമെങ്കിൽ യേശു പറഞ്ഞൊരു ഭാഗമാണ് ഇരുപത്തിമൂന്നാം വാക്യം, ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിങ്കൽ എന്ന് വെച്ചാൽ പ്രാർത്ഥനയ്ക്ക് നമ്മൾ ചെല്ലുമ്പോൾ സഹോദരന് നിന്റെ നേരെ വല്ലതുമുണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ, കേട്ടോ, സഹോദരന് നിന്റെ നേരെ എന്തെങ്കിലും ഉണ്ടെന്ന് വല്ലതും ഉണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ, അവൻ ഓർമ്മ വരണമെന്നല്ല, എനിക്ക് ഓർമ്മ വന്നാൽ ആദ്യം ഞാൻ ചെയ്യേണ്ടത് എന്റെ യാഗവസ്തു എന്ന് വെച്ചാൽ എന്റെ പ്രാർത്ഥന, എന്റെ അന്യഭാഷ, എന്റെ സ്തോത്രം അവിടെ നിർത്തിയിട്ട് ആദ്യം എന്ത് ചെയ്യണം? സഹോദരനോട് നിരപ്പ് പ്രാപിക്കണം. Praise the Lord. അപ്പോൾ കാര്യം മനസ്സിലായോ? ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ അപ്പോൾ തീയിറങ്ങി. കാരണം എന്താണ്? ഏലിയാവ് ചെയ്തത് ഇടിഞ്ഞു കിടന്ന യഹോവയുടെ യാഗപീഠത്തെ പുതുക്കി പണിഞ്ഞിട്ടാണ് അവൻ ദൈവസന്നിധിയിൽ യാഗമർപ്പിക്കാൻ തുടങ്ങിയത്. ഹല്ലേലൂയ. അബ്രഹാമിന്റെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്, മോസസിന്റെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്, പൗലൂസ് അപ്പോസ്തലനായി അപ്പോസ്തലനായ പൗലൂസിന്റെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. പ്രാർത്ഥനയുടെ മറുപടി എന്ന് പറയുന്നത് നമ്മുടെ ഭാഗത്ത് ആരെങ്കിലുമായിട്ടുള്ള ജീവിതത്തിൽ, ഏതെങ്കിലും വ്യക്തികളുമായുള്ള ജീവിതത്തിൽ എവിടെയെങ്കിലും ബലഹീനതകൾ നമുക്ക് ഓർമ്മ വന്നാൽ നമ്മൾ ആദ്യം പ്രാർത്ഥിക്കുകയല്ല വേണ്ടത്, അതിനൊരു നിരപ്പ് പ്രാപിക്കണം. ഹല്ലേലൂയ. നിരപ്പ് പ്രാപിച്ചില്ല എങ്കിൽ എന്ത് സംഭവിക്കുമെന്നും അവിടെ പറയുകയാണ്. ഹല്ലേലൂയ. എന്താണ് സംഭവിക്കുന്നത്? അതിന്റെ താഴോട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ വെച്ച് ഓർമ്മ വന്നാൽ, നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിന്റെ മുമ്പിൽ വെച്ചേച്ച് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരപ്പു നിരന്നുകൊള്ളുക എന്നതിന്റെ അർത്ഥം ഇപ്രകാരമാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയേക്കാൾ ആദ്യം നടക്കേണ്ടത് നിരപ്പിന്റെ അനുഭവമാണ്. Praise the Lord. നിരപ്പ് വരാതെ പ്രാർത്ഥിക്കരുത്. നമ്മുടെ ജീവിതത്തിനകത്ത്, വിഷയത്തിനകത്ത് നിരപ്പ് വരാതെ. ദൈവഭൃത്യന്മാരോട് ഞാൻ ഈ സമയത്ത് ഈ സന്ദേശം പകരുമ്പോൾ നിങ്ങൾ ശ്രദ്ധയോട് നിങ്ങൾ ഈ വാക്ക് നിങ്ങൾ കേൾക്കണം. നമ്മൾ വലിയ ദൈവദാസന്മാരാണ്, നമ്മളൊക്കെയും കർത്താവിന്റെ വിലപ്പെട്ട ശുശ്രൂഷകന്മാരാണ്. നമുക്ക് വലിയ വിവിധ തരത്തിലുള്ള കൃപാവരങ്ങൾ ദൈവം തന്നിട്ടുണ്ട്, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. പക്ഷേ നമ്മുടെ വിശ്വാസികളോടോ നമ്മുടെ ബന്ധങ്ങളോടോ എവിടെയെങ്കിലും ഹൃദയം കൊണ്ട് അകന്നിരിക്കുന്നുവെങ്കിൽ അവിടെ ഒരു നിരപ്പ് വരണം. കർത്താവ് എപ്പോഴും അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. യേശു പറഞ്ഞ പ്രാർത്ഥനയിൽ തന്നെ, യേശു പഠിപ്പിച്ച പ്രാർത്ഥനയിൽ തന്നെ ആ ഒരു വേട് കാണാൻ സാധിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ശുശ്രൂഷകളും നമ്മുടെ പ്രസംഗത്തിന് മുമ്പ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഹല്ലേലൂയ, ദൈവ സന്നിധിയിൽ നമ്മൾ മുഴങ്കാൽ മടക്കുമ്പോൾ ആദ്യം നടക്കേണ്ടത് നിരപ്പ് പ്രാപിക്കണം. ഹല്ലേലൂയ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവദാസിയെ, ദൈവദാസനെ നാളുകൾ കൊണ്ട് വർഷങ്ങൾ കൊണ്ട് ചില വിഷയങ്ങൾക്ക് വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നു, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, വിഷയങ്ങളുടെ മേൽ മറുപടി കിട്ടുന്നില്ല, എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. ഉള്ള പ്രവാചകന്മാരെ വിളിക്കുന്നു, ഒത്തിരി ദേവാലയങ്ങളിൽ നിങ്ങൾ ഓടി നടക്കുന്നു, മീറ്റിങ്ങുകൾ ഓടി നടക്കുന്നു, ഇരുപത്തൊന്ന് കഴിഞ്ഞു, അനേക ഇരുപത്തൊന്ന് കഴിഞ്ഞു, വിഷയങ്ങൾക്ക് മറുപടി ലഭിക്കുന്നില്ല. ഒരു നിമിഷം ഈ സന്ദേശം കേട്ടിട്ട് മുഴങ്കാൽ മടക്കിയിട്ട് ആരെങ്കിലുമായിട്ടുള്ള ജീവിതത്തിൽ ബലഹീനതയുണ്ടെങ്കിൽ, ഹൃദയം കൊണ്ട് അകന്നു നിൽക്കുന്നെങ്കിൽ, ഫസ്റ്റ് ഇപ്പോൾ തന്നെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ നിരപ്പ് പ്രാപിക്കാൻ കഴിയുമെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ദൈവാത്മാവിൽ ഞാൻ പറയുന്നു, നിങ്ങളുടെ വിഷയങ്ങളുടെ മേൽ ഈ സെക്കൻഡ് മുതൽ ദൈവാത്മാവ് ഒരു മറുപടി തരാൻ പോവുകയാണ്. Praise the Lord. Hallelujah. അപ്പോൾ നിങ്ങൾ കേട്ടുകൊള്ളണം, ഇവിടെ വായിച്ച ഭാഗം എങ്ങനെയാണ്? സഹോദരനോട് നിരപ്പ് പ്രാപിക്കണം, നിരപ്പ് പ്രാപിക്കണം. Praise the Lord. അപ്പൊ ഇല്ല എങ്കിൽ നിന്റെ പ്രതിയോഗി നിന്റെ കൂടെയുണ്ട്. ഈ പ്രതിയോഗി എന്ന് പറയുന്ന ആരാണ്? വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത് ശത്രുവാണ്. ശത്രുവായ പിശാച്. അവൻ അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് അവൻ ഓടാടി സഞ്ചരിക്കുകയാണ്. എന്നതിന്റെ അർത്ഥം എന്റെ കൂടെ അവൻ ഫോളോ ചെയ്യുകയാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ എന്റെ ഒരു വീഴ്ച കണ്ട് എന്നെ തകർത്ത് കളയാൻ അവൻ നോക്കി നടക്കുകയാണ്. അപ്പോൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നമ്മുടെ ലൈഫിൽ ആരുണ്ട്, നമ്മുടെ കൂടെ ആരുണ്ട്? ശത്രു നമ്മുടെ കൂടെയുണ്ട്. എന്തിനാ കൂടെയുള്ളത്? ഞാൻ നിരപ്പ് പ്രാപിക്കാതെ പ്രാർത്ഥിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ ഈ പ്രതിയോഗി എന്നെ ഒതുക്കിക്കളയും. Praise the Lord. അതല്ലേ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രാർത്ഥന കഴിഞ്ഞ് ഭവന സഭയ്ക്കകത്ത് ചെന്ന് പ്രാർത്ഥിച്ച് വളരെ സന്തോഷം അനുഭവിക്കുന്നു. പക്ഷേ പുറത്തിറങ്ങുമ്പോൾ ആ സന്തോഷത്തേക്കാൾ വളരെ ദുഃഖങ്ങൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒത്തിരി കയ്പ് അനുഭവിച്ചവരായിരിക്കാം. ഒത്തിരി ഭർത്താവിൽ നിന്നുള്ള പീഡനങ്ങൾ അനുഭവിച്ച് മനസ്സുകൊണ്ട് വെറുത്ത് അകന്നു നിൽക്കുന്ന വ്യക്തിയായിരിക്കും. ഒരുപക്ഷെ ഭാര്യയുടെ ഓരോ അവസ്ഥകൾ കണ്ട് ഹൃദയം കൊണ്ട് നിങ്ങൾ അകന്നു നിൽക്കുക. അപ്പന്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെ മക്കളുടെയും ജീവിതം കണ്ട് നിങ്ങൾ തകർന്നിരിക്കുന്ന വ്യക്തിയായിരിക്കാം. എന്നാൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊരു മറുപടി വേണമെങ്കിൽ ആ കയ്പ് ഇന്ന് നിങ്ങൾ മാറ്റുക. അവിടെ ഒരു നിരപ്പ് പ്രാപിക്കുക. അവർ നിരപ്പ് പ്രാപിക്കുകയും നിരപ്പ് പ്രാപിക്കാതിരിക്കുകയും ചെയ്യും. അത് രണ്ടാമത്തെ കാര്യമാണ്. യേശു പറയുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ വിശുദ്ധിക്ക് വേണ്ടി നിൽക്കുന്നവരാണെങ്കിൽ, നിങ്ങളുടെ വിഷയങ്ങളുടെ മേൽ കർത്താവ് മറുപടി തരണമെങ്കിൽ ഒരൊറ്റ ദൈവം പറയുന്ന വചനമാണ്, നിന്റെ ജീവിതത്തിന്റെ മുമ്പിൽ, നമ്മുടെ ജീവിതത്തിന്റെ മുമ്പിൽ നിരപ്പ് പ്രാപിക്കണം, നിരപ്പ് പ്രാപിക്കണം, നിരപ്പ് പ്രാപിക്കണം. ഹല്ലേലൂയ. ഈ സന്ദേശത്തിന്റെ നടുവിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഈ ചെറിയ സന്ദേശത്തിൽ നിങ്ങൾക്ക് നൽകേണ്ട ഏറ്റവും വലിയ സന്ദേശം ഇതാണ്: നിരപ്പിലേക്ക് നാം കടന്നു വരിക. ഇത് മാത്രമല്ല, താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. അതിന്റെ ഇരുപത്തിയഞ്ചാം വാക്യം, നിന്റെ പ്രതിയോഗിയോട് കൂടെ വഴിയിലുള്ളപ്പോൾ തന്നെ വേഗത്തിൽ അവനെ ഇണങ്ങിക്കൊള്ളുക, അല്ല ഞാൻ അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചിട്ട് നീ തടവിലായി പോകും. കണ്ടോ, അവിടെ ഇന്നും പ്രാർത്ഥിക്കുന്നവർ തടവിലാ കിടക്കുന്നത്. നമ്മുടെ വിഷയങ്ങൾ തടവിലാ കിടക്കുന്നത്, മക്കളുടെ വിഷയങ്ങൾ തടവിലായി കിടക്കുന്നത്, കുടുംബജീവിതം ഇന്നും തടവിലായി കിടക്കുന്നത്. കാരണം എന്താ? പ്രാർത്ഥനയുടെ കുറവാണോ? അല്ല. പ്രവചനമില്ലാഞ്ഞിട്ടാണോ? ഇല്ല. ഒത്തിരി വാഗ്ദത്തങ്ങൾ തലയിൽ ഏറി നടക്കുന്നവരല്ലേ? നടക്കുന്നില്ല. കാരണമെന്ത്? ഏതോ ഭാഗത്ത് ഒരു ചെറിയ ആരോടുള്ള വിദ്വേഷം ഇന്നും ഹൃദയത്തിനകത്ത് കിടക്കുന്നു. കർത്താവ് പറയുന്നു, അതിനൊരു നിരപ്പ് വരാതെ എനിക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. നിന്റെ നിങ്ങളുടെ പ്രതിയോഗി നിന്നെ തടവിലാക്കാൻ പോവുകയാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയട്ടെ, ആത്മീയ ലോകത്തിൽ പലരും ഇന്ന് തടവിൽ കിടക്കുകയാണ്. അനേക അഭിഷക്തന്മാർ, നല്ല രീതിയിൽ ശുശ്രൂഷിക്കുന്ന ദൈവഭക്തന്മാർ ഇന്ന് പല വിഷയത്തിലും തടവിൽ കിടക്കുകയാണ്. എന്നാൽ ഈ സന്ദേശം ഒന്നേറ്റെടുക്കാൻ കഴിയുമെങ്കിൽ, പരിശുദ്ധാത്മാവ് ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ആരോടൊക്കെ വ്യക്തമായി വിളിച്ചു പറയുന്നു, പ്രതിയോഗി നിന്റെ കൂടെയുണ്ട്, നിന്റെ ശത്രു നിന്റെ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളെ തകർത്ത് കളയുന്ന ആ ദുഷ്ടവ്യാപാരം അടുത്തുണ്ട്, നിങ്ങളെ തടവിലാക്കാൻ നോക്കി നടക്കുന്ന ഒരുവനുണ്ട്. അവനെ തടവിലേക്ക് നിങ്ങൾ പോകരുത്, അവന്റെ കയ്യിൽ നിങ്ങൾ ഏൽപ്പിക്കപ്പെടരുത്. നമ്മൾ എന്ത് ചെയ്യണം? നിരപ്പ് പ്രാപിക്കണം, നിരപ്പ് പ്രാപിക്കണം. ആരോടെങ്കിലും വിദ്വേഷങ്ങളോ വൈരാഗ്യങ്ങളോ ഒരുപക്ഷെ ദൈവപുരുഷന്മാരോട്, നിങ്ങളെ നടത്തുന്ന ദൈവദാസന്മാരോട് ഏതെങ്കിലും വിധത്തിലുള്ള ഹൃദയത്തിനകത്ത് കയ്പുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമം പറഞ്ഞ് നിങ്ങൾ അത് മാറ്റിക്കളയുക, നിരപ്പ് പ്രാപിക്കുക. ഹല്ലേലൂയ. അടുത്ത് പറയുന്ന വാക്ക് നോക്കണം. ഒടുവിലത്തെ കാശ് പോലും കൊടുത്തു തീരുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിന്നോട് പറയുന്നു. യേശു ക്രിസ്തു എത്ര സത്യമായി ആ വാക്ക് സത്യമായി പറയുന്നു. ഹല്ലേലൂയ. ഇതല്ലേ പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനകളുടെ മേൽ മറുപടി ലഭിക്കുന്നില്ല. ഈ ഭാഗം ഈ ഭൂമിയിൽ വെച്ച് നടക്കുമ്പോൾ ഞാൻ രണ്ടാമത് മറ്റൊരു ഭാഗത്തിലേക്ക് വരട്ടെ. നമ്മുടെ എല്ലാവരുടെ ശരീരം വിശുദ്ധിയിലും വേർപാടിലും ജീവിക്കുന്ന ശരീരം ഒരു പുനരുത്ഥാന ശരീരമായി മാറുന്ന ഒരു ദിവസമുണ്ട്. എപ്പോഴെന്നറിയാമല്ലോ? അല്ല, ഒന്നുകിൽ ഇരുന്ന് മരിച്ച് എല്ലാവരും കൂടെ അടക്ക ശുശ്രൂഷ നടത്തി മണ്ണിൽ അടക്കപ്പെട്ട് നാളുകൾ കഴിയുമ്പോൾ, വർഷങ്ങൾ കഴിയുമ്പോൾ ദൈവത്തിന്റെ വാഗ്ദത്ത പ്രകാരം കർത്താവിന്റെ കാഹള ശബ്ദം നാം കേൾക്കും. കാഹള ശബ്ദം കേൾക്കുമ്പോൾ ഈ മണ്ണിൽ നിന്നും നാം ഒരു പുനരുത്ഥാന ശരീരം പ്രാപിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിനകത്ത് ആരോടെങ്കിലും ഏതെങ്കിലും വിഷയത്തിൽ നിരപ്പ് വരാനുണ്ടെങ്കിൽ നിരപ്പ് വരാത്ത ഒരു വ്യക്തി പോലും, ഒരു വിശുദ്ധൻ പോലും, ഒരു ദൈവദാസൻ പോലും, ഒരു ദൈവദാസി പോലും ഈ മണ്ണിൽ നിന്നും ഉയർന്നു വരില്ലെന്ന് വിശുദ്ധ വേദ പുസ്തകം നമ്മെ പഠിപ്പിക്കുകയാണ്. Praise the Lord. Hallelujah. ആകയാൽ മരണം നിശ്ചയമാണ്, സമയം നിശ്ചയമല്ല. നമ്മുടെ പ്രതിയോഗി എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. കാഹള ശബ്ദം കേൾക്കാൻ പോവുകയാണ്. ഒന്നുകിൽ നമ്മൾ മരിക്കും, ഇല്ലെങ്കിൽ കർത്താവിന്റെ രണ്ടാമത്തെ മടങ്ങി വരവെങ്കിൽ നമ്മുടെ ശരീരം പുനരുത്ഥാന ശരീരം പ്രാപിച്ച് ജീവനോടെ ശേഷിക്കുന്ന നാം അവനോട് കൂടെ രൂപാന്തരപ്പെടണം. രൂപാന്തരപ്പെടണമെങ്കിൽ ഒരു കാര്യമുള്ളൂ, ആ കാഹള ശബ്ദത്തിങ്കൽ പോകണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിനകത്ത് ഉള്ള എല്ലാവിധമാകുന്ന ആരോടെങ്കിലും ഏതെങ്കിലും വിഷയത്തിൽ മനസ്സുകൊണ്ട് അകന്നു നിൽക്കുന്നെങ്കിൽ അതിന് ഈ സമയത്ത് തന്നെ ക്രമീകരണം പ്രാപിക്കുക. ഹല്ലേലൂയ. ഞാൻ രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, യേശുവിന്റെ വരവെങ്കിൽ നിങ്ങൾക്ക് നിത്യതയിൽ പോകണമെങ്കിൽ ഒരുപക്ഷെ നല്ലൊരു കൺവെൻഷൻ പ്രാസംഗികനായിരിക്കാം, ഒരുപക്ഷെ നല്ലൊരു പ്രവാചകനായിരിക്കാം, ഒരുപക്ഷെ രോഗശാന്തി ഭൂതശാന്തി ശുശ്രൂഷകൾ ചെയ്യുന്നവരായിരിക്കാം, ഒരുപക്ഷെ ദിവസങ്ങളോളം പ്രാർത്ഥിക്കുന്ന വിശുദ്ധനായിരിക്കാം. പക്ഷേ ഹൃദയത്തിനകത്ത് ഏതെങ്കിലും വിധത്തിൽ ബലഹീനതയുണ്ടെങ്കിൽ ഈ മണ്ണിൽ നിന്ന് നമ്മൾ ഉയർന്നു പോകത്തില്ല. കാഹളം ധ്വനിക്കുമ്പോൾ പുനരുത്ഥാനം പ്രാപിക്കയില്ല എന്ന് വിശുദ്ധ വേദപുസ്തകം പറയുകയാണ്. അത് മാത്രമല്ല, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മൾ തടവിൽ പിശാചിന്റെ തടവിൽ ജീവിക്കേണ്ടവരല്ല. സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമുക്ക് സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു. ആകിയാൽ ഇനി അടിമനുകത്തിൽ കുരുങ്ങിപ്പോകരുത്. ഈ ചെറിയ സന്ദേശം ഒരുപക്ഷെ നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ കഴിയുമെങ്കിൽ ഈ സെക്കൻഡിൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ വലിയൊരു മാറ്റം പരിശുദ്ധാത്മാവ് നൽകാൻ പോവുകയാണ്. നിങ്ങളുടെ ആത്മീയ ജീവിതത്തിന് മാറ്റങ്ങൾ തരാൻ പോവുകയാണ്. നിങ്ങളുടെ ശുശ്രൂഷ മേഖലകൾക്ക് ദൈവാത്മാവ് മാറ്റം വരുത്താൻ പോവുകയാണ്. ഇന്നലകളിൽ ചെയ്തിട്ടില്ലാത്ത, ഇന്നലകളിൽ കണ്ടിട്ടില്ലാത്ത ദൈവ മഹത്വം വെളിപ്പെടുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു വിഷയത്തിലേക്ക് നമുക്ക് മടങ്ങി വരണം. നോക്കുക, മോശ തന്റെ ശുശ്രൂഷകൾ നന്നായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ജനത്തിന്റെ നിന്ദകൾ മുഴുവനും കേട്ട് പുറവെറുക്കാതെ ഇതാണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവസാനം വെള്ളത്തിന് വേണ്ടി പ്രശ്നമുണ്ടാക്കിയ ഇസ്രായേൽ മക്കളുടെ വിഷമങ്ങൾ കണ്ടിട്ട് അവൻ ദൈവം പറഞ്ഞു, ക്രിയെ ദൈവം പറഞ്ഞു, നീ പാറയോട് കൽപ്പിക്കാൻ പറഞ്ഞു. ദേഷ്യം വന്ന് ആ പാറയവൻ അടിച്ചു. ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞു, നീ കനാൻ ദേശത്ത് പ്രവേശിക്കയില്ല. എന്തുകൊണ്ട്? വന്നു പോയ ഒരു ചെറിയ കോപം, ആരോടോ മനസ്സിനകത്ത് വന്ന ചെറിയൊരു വിദ്വേഷം, അതെന്ത് ചെയ്തു? ആ ദൈവത്തിന്റെ വാക്കിനെ അനുസരിക്കാൻ കഴിഞ്ഞില്ല. ഹല്ലേലൂയ. നമ്മുടെ മനസ്സിനകത്ത് വിശ്വാസികളോടോ പാസ്റ്റർമാരോടോ ബന്ധുക്കളോടോ ചാർച്ചക്കാരോടോ സ്നേഹിതരോടോ എന്തെങ്കിലും വിദ്വേഷങ്ങൾ അകത്തിരിക്കുന്നെങ്കിൽ ദൈവ ശബ്ദത്തിന് നമുക്ക് കീഴ്പ്പെടാൻ കഴിയുകയില്ല. ആകയാൽ നോക്കുക, വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ മോശയുടെ ശരീരത്തെ വാദിക്കാൻ വേണ്ടി പിശാച് എഴുന്നേറ്റ് വന്നു. അങ്ങനെയാണെങ്കിൽ ഈ മണ്ണിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ഹൃദയം വിശുദ്ധമായിരിക്കണം. ആരുമായിട്ടുള്ള ജീവിതത്തിൽ, ഒരു വ്യക്തിയുമായിട്ടുള്ള ജീവിതത്തിനകത്ത് ഒരിക്കൽ പോലും അകന്നു നിൽക്കരുത്. മനസ്സ് തുറക്കാം. നമ്മൾ ഇന്ന് ചെന്ന് തീരുമാനത്തോടുകൂടെ ഹൃദയപ്രകാരം, ഒരു വാക്ക് പറയുകയല്ല, ഹൃദയപ്രകാരം നിങ്ങളെ വേദനിപ്പിച്ച ഒത്തിരി വിഷയം കാണാം, നിങ്ങളെ കരയിപ്പിച്ച ഒത്തിരി വിഷയം കാണാം, നിങ്ങളെ അപമാനിച്ച വിഷയങ്ങൾ കാണാം, നിങ്ങൾ കുടുംബത്തെ തകർത്ത വിഷയങ്ങൾ കാണാം, ഒരിക്കലും പൊരുത്തപ്പെടാൻ കഴിയാത്ത സാഹചര്യം കാണാം. പക്ഷെ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ പ്രതിയോഗി നിങ്ങളെ ഒതുക്കുന്നതിന് മുമ്പ്, പ്രതിയോഗി നിങ്ങളെ തകർക്കുന്നതിന് മുമ്പ്, പ്രതിയോഗി നിങ്ങളുടെ വിഷയങ്ങളെ തടവിലാക്കുന്നതിന് മുമ്പ് ഈ സമയത്ത് പരിശുദ്ധാത്മാവ് ഒരവസരം തരുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹൃദയം ഒരു നിമിഷം കൊടുക്കാമോ? നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പ്രാണപ്രിയനായ ദൈവമേ, ഞങ്ങളോട് ഈ പ്രഭാതത്തിൽ സംസാരിച്ച ദൂതിനായി സ്തോത്രം ചെയ്യുന്നു. അവിടത്തെ തിരു സാന്നിധ്യം ഇപ്പോൾ തന്നെ ഉണ്ടാകട്ടെ. ആരെങ്കിലും പുതിയ തീരുമാനമെടുക്കുന്നെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ആ നിരപ്പ് പ്രാപിക്കുന്ന അതേ സമയത്ത് ഇപ്പോൾ തന്നെ സൗഖ്യങ്ങൾ ലഭിക്കട്ടെ. ഇപ്പോൾ തന്നെ അവിടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കട്ടെ. അവിടെ ബോഡിക്കകത്തുണ്ടാകുന്ന രോഗത്തിന്റെ ശക്തികൾ യേശുവിന്റെ നാമത്തിൽ വിട്ടുപോകട്ടെ. അവിടെ സാമ്പത്തിക വിഷയങ്ങൾ അതിനേക്കാൾ ഉപരിയായി നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കപ്പെടുവാൻ പ്രത്യാശ കൊണ്ട് നിന്റെ കുഞ്ഞുങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ സന്ദേശത്തിൽ കൂടെ നിന്റെ കുഞ്ഞുങ്ങൾക്ക് ഈ ആത്മീയ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി തീരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഇത്രയും സമയം ഈ സന്ദേശം കേട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾക്ക് ഞാൻ കുത്തിടുന്നു. ആമേൻ.